വൈകുന്നേരങ്ങളിൽ കൊണ്ടുപോരുന്ന എണ്ണപ്പലഹാരങ്ങൾക്ക് വേണ്ടി ഒരു വീട്ടിലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സ്നേഹമുള്ള ഒരു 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 ബന്ധമുണ്ടായിരുന്നു. എന്നിട്ട് മുട്ടയടിക്കുക, ആ കോഴിയുടെ പരിപ്പിളേക്കാണ് രാധ ഓർഡർ നിൽക്കൂ, രാധ കൈയടിക്കാൻ പറയണമായിരിക്കും. ഭാര്യ വിളിക്കുന്നുണ്ട് പഞ്ചസാര മേടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ടാ. ഇവളുടെ ഒരു കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്തേ എന്തേന്ന് Government U P school Kakkanad Padamugal നൂറ്റി പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് എനിക്കും ഇവിടെ ഈ ഒരു ധന്യമുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏ വേറെ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഞാനോർത്ത് സമൂസയും ചായയും കയ്യിലിരിക്കുകയാണോന്ന് പറഞ്ഞു അറിയാൻ വേണ്ടി കൈയടിക്കാൻ പറഞ്ഞത്. എന്തായാലും വലിയ സന്തോഷം. ഞാനും ഇതുപോലുള്ള സ്കൂളിൽ നിന്നാണ് എൻ്റെ കലാജീവിതവും പഠനവും ഒക്കെ തുടങ്ങിയ. ഇതേപോലുള്ള നല്ല കുറേ സഹകരണമുള്ള അധ്യാപകരും കൂട്ടുകാരൊക്കെയാണ് എൻ്റെ ഉള്ളിലേക്ക് കല എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു സന്തോഷം, ഞാനൊരു കലാകാരനാണ് എന്നൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് ഇത്ര ഇങ്ങനെ ഇപ്പോൾ ഇവിടെ നിൽക്കാനൊരവസരം നൽകിയത് ഇതേപോലെയുള്ള ഒരു സ്കൂളിൽ നിന്നാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അച്ഛനൊക്കെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വൈകുന്നേരങ്ങളിൽ കൊണ്ടുപോരുന്ന എണ്ണപ്പലഹാരങ്ങൾക്ക് വേണ്ടി ഒരു വീട്ടിലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സ്നേഹമുള്ള ഒരു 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 ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധമൊക്കെ ഒന്ന് മാറി അത് അൽഫാമിലേക്കും കുബൂസിലേക്കും കുഴിമന്തിയിലേക്കൊക്കെ മാറിയ ഇഷ്ടം പോലെ കഴിക്കാനുള്ള ഒരു സാഹചര്യം. അപ്പം നമുക്ക് അന്ന് നമ്മൾ കഷ്ടപ്പെട്ട ആ ഒരു മൈൻഡാണ് നമ്മളെ ഇന്നിവിടെ എത്തിച്ചതെങ്കിൽ ഇന്ന് നമ്മൾ ചോദിക്കാതെ തന്നെ മക്കൾക്ക് ഓരോ കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുമ്പോൾ അവരിലെ പ്രയത്നത്തെയാണ് നമ്മൾ തല്ലിക്കെടുത്തുന്നത് എന്നുള്ള ഒരു സത്യം നമ്മൾ ഓർക്കണം. ഒരു അഞ്ച് കൂട്ടുകാർ കൂടി ഇരുന്നാൽ ഇന്ന് സംസാരിക്കാൻ നമുക്ക് വിഷയങ്ങളില്ല. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മൈൻഡിൽ ഫീഡ് ചെയ്യപ്പെട്ട പോക്കറ്റിനുള്ളിലേക്ക് കൈ പോകുന്നു, നമ്മൾ അറിയാതെ തന്നെ അതെടുക്കുന്നു, നേരെ അത് ഗൂഗിളിലേക്ക് സെർച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പിലേക്കൊക്കെ നമ്മൾ അറിയാതെ പോവുക. നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കാൻ നമുക്ക് വിഷയങ്ങളില്ല. നമുക്ക് ഓടിക്കളിക്കാൻ ഇന്ന് നമ്മൾ പണ്ടത്തെ പോലെ പിള്ളേർ ഓടി ഗ്രാമത്തിലൂടെയൊക്കെ ഓടിക്കളിക്കുന്നത് വളരെ വിരളമായിട്ടാണ് കാണുന്നത്. നമുക്ക് നടക്കാൻ മറന്നു, പാടാൻ മറന്നു, വായിക്കാൻ മറന്നു, കളിക്കാൻ മറന്നു, സന്തോഷം പങ്കിടാൻ മറന്നു, എല്ലാം മറന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
Government സ്കൂളുകൾ പൊതുവെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഓരോ ദിവസം ദിനംപ്രതി മുമ്പോട്ട് പോകണതെങ്കിലും ഇവിടെ വന്ന് കണ്ടപ്പോൾ നമ്മുടെ ആ വർണ്ണക്കൂടാരം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. നമ്മുടെ ഒരു ഗവൺമെൻറ് സ്കൂളിലാണല്ലോ ഈ ഇതിൻ്റെ സംഘാടകർ ഇത്രയേറെ ഭംഗിയായിട്ട് അത് ചെയ്തു വച്ചിരിക്കുന്നത്. അത് ഒരു ലാഭേച്ഛം കൂടാതെയാണ് ഇതെല്ലാം ചെയ്തേക്കണത്. അപ്പം ഇത് ചെയ്യാനും ചെയ്യിപ്പിക്കാനും ഇത്ര ഭംഗിയാക്കാനും ശ്രമിച്ച നിങ്ങളുടെ ഈ ശ്രമത്തിന് എല്ലാവരും നമ്മളൊരു വലിയ കൈയടി കൊടുക്കണം. അത് ഈ അവസരത്തിൽ ഞാനൊരു വലിയ അഭിനന്ദനം അറിയിക്കുകയാണ്. എന്തായാലും എന്നെപ്പോലുള്ളൊരു കലാകാരനൊക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഒരു പാട്ടൊക്കെ പ്രതീക്ഷിക്കും. ഒരു പാട്ട് പാടട്ടെ? ഒന്ന് രണ്ട് നടന്മാരെ എടുത്താൽ കൈയടിക്കുമോ? യൂട്യൂബിലൂടെ എല്ലാം എൻ്റെ നടന്മാരെയൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതാണ്. അപ്പം അത് ഇനി എടുത്തില്ലേലും കുഴപ്പമില്ല, എല്ലാം കണ്ടു കഴിഞ്ഞു. ആദ്യമായി ഞാൻ ചെയ്യാൻ പോകുന്ന താരം എൻ്റെ സൗന്ദര്യത്തിനും എൻ്റെ വണ്ണത്തിനും എൻ്റെ പൊക്കത്തിനും ഒരാളെയാണ്. അപ്പം നിങ്ങൾ കരുതും കുഞ്ചാക്കോ ബോബനാണ്. ആഹാ, ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ? ഞാൻ ചേച്ചിയുടെ ചിരി കണ്ടോ? ഗുരുത്വത്തിൻ്റെ ഒരു കഥയുണ്ട്, അത് പറയണ്ടല്ലേ? ഭയങ്കര തമാശക്കാരിയും ഭയങ്കര സെൻസുള്ള ആളൊക്കെയാണ് ഈ ഇരിക്കുന്നവരെല്ലാവരും തന്നെ. ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അവരുടെ ഉള്ളിലെ രസകരമായ കഥകളൊക്കെ ഞാൻ ഈ ഇരുന്ന കുറച്ച് സമയം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന താരം ശ്രീനിവാസൻ ചേട്ടനാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ നിന്ന് തുടങ്ങാം. നല്ല കയ്യടി തന്നെ. എനിക്ക് ഇങ്ങനെയുള്ള ഗ്രാമത്തിൽ പ്രോഗ്രാം കളിക്കണ വലിയ ഇഷ്ടമാണ്. കാരണം നിഷ്കളങ്കമായ ആ ഓരോ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളും പ്രഹസനമല്ല. അവർ വന്ന് കൈ പിടിക്കുന്നതും നമ്മുടെ തോളത്ത് തട്ടുന്നതും പരിപാടി കാണാറുണ്ടെന്ന് പറയുന്നതും ചേട്ടനിപ്പം ഞാൻ വലിയ ഫാനാന്നിങ്ങനെ പറയുന്നതെല്ലാം അത് അവരുടെ നിഷ്കളങ്കമായ സ്നേഹമാണ്. ആ സ്നേഹം അതൊക്കെയാണ്. അത് കണ്ടൊക്കെ ഞങ്ങളൊക്കെ വളർന്നു, ഞാൻ ഗ്രാമത്തിലൊക്കെ വളർന്നുകൊണ്ട് ആ ഒരു പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം ചെയ്യുകയാണ്. ശ്രീനിവാസൻ. അമ്മാമ അമ്മാമയെ കിടിലം കൊടുക്കുന്നൊരു പരമരഹസ്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാനത് ഇവിടെ നിൽക്കുന്നത്. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നു. പഴം പുഴുങ്ങി വെച്ചിരിക്കുക, കോഴിയെ ഓടിച്ചിട്ട് മുട്ടയടിക്കുക, ആ കോഴിയുടെ പരിപ്പിളേക്കാണ് രാധ ഓർഡർ നിൽക്കൂ രാധ കൈയടിക്കാൻ പറയണായിരിക്കും. ഭാര്യ വിളിക്കുന്നുണ്ട് പഞ്ചസാര മേടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ടാ ഇവളുടെ ഒരു കാര്യം. എന്തായാലും ഈ ഒരു മനസ്സിന് നന്മയുള്ള സന്തോഷം പകരുന്ന ഒരു സായാഹ്നത്തിൽ നിങ്ങളെല്ലാവരും സന്തോഷിക്കുന്ന പോലെ ആ ഒപ്പം എനിക്കും ഈ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു.